സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കേരളത്തിൽ ആദ്യമായി ഒഫീഷ്യലായി വിവാഹം കഴിച്ച ഗേ കപ്പിൾസ് ആയിരുന്നു നിവേദ് ആന്റണിയും rahim ഉം. ഇവർ വിവാഹം കഴിച്ചെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് തരംഗമായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ വിവാഹത്തിന് ശേഷം ഇവർ breakup ആവുകയും ഈ കാരണമറിയാൻ ആരാധകർക്ക് ആശങ്കയുണ്ടാവുകയും ചെയ്തു. എന്നാൽ കാരണമൊന്നും ഇവർ വെളിപ്പെടുത്തിയില്ല. ബാംഗ്ലൂരിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് നിവേദ് ജോലി ചെയ്യുന്നത്. അവിടെ തന്നെയാണ് ഇപ്പോൾ താമസം. rahim ഉമായുള്ള ബ്രേക്കപ്പിന് ശേഷം നിവേദ് ഇപ്പോൾ ഒരു transgender പെൺകുട്ടിയായി മാറാൻ ശ്രമിക്കുകയാണ്. അതിനു മുന്നോടിയായി തന്റെ മുടി വളർത്തുകയും ശാരീരിക മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇരിക്കുന്ന ആളാണ് nived antony. അതിനാൽ തന്നെ തന്റെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കുറച്ചു കാലം മുമ്പാണ് നിവേദ് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഗുജറാത്തുകാരൻ ഒരു ചെറുക്കനുമായി താൻ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞത്. അവൻ ലീവിന് ബാംഗ്ലൂരിലേക്ക് വരാറുണ്ടെന്നും തന്റെ ഫ്ളാറ്റിലാണ് താമസമെന്നും നിവേദ് വീഡിയോയിലൂടെ പറയുന്നുണ്ട്. എന്നാൽ നിവേദ് ഇതുവരെ തന്റെ കാമുകന്റെ മുഖം സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തിയിട്ടില്ല. വീഡിയോസിലും ഫോട്ടോസിലുമെല്ലാം ഹൈഡ് ചെയ്യാറാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഒരു പയ്യനോടൊപ്പമുള്ള ഫോട്ടോ നിവേദ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. അതാണോ കാമുകൻ എന്ന സംശയത്തിലാണ് നിവേദിന്റെ ആരാധകർ.